അപ്പോൾ ട്രെൻഡിങ് ആരാണ്? ട്രെൻഡിങ് മൃണാൾ തട്ടുകട. മൃണാളേട്ടന്റെ തട്ടുകടയാണ് ട്രെൻഡിങ്. അപ്പൊ നമുക്ക് അവിടുത്തെ വിശേഷങ്ങളൊന്നും അറിയണ്ടേ? സാധാരണക്കാരുടെ പാവപ്പെട്ടവന്റെ വെറും ഇരുപത് രൂപയ്ക്ക് ചോറ് കൊടുക്കുന്ന ഏതവനുണ്ടായി കേരളത്തില്? വെറും ഇരുപത് രൂപയ്ക്ക്, വെറും ഇരുപത് രൂപയ്ക്ക് ചോറും തോരനും പരിപ്പ് അങ്ങനെ അവിയല് ഇതൊക്കെ കൊടുക്കുന്ന, വെറും ഏഴ് രൂപയ്ക്ക് പപ്പടം കൊടുക്കുന്ന, വെറും ഒരു രൂപയ്ക്ക് സ്ട്രോ കൊടുക്കുന്ന ആരുണ്ടാ ഇവിടെ? ചുമ്മാ കയറി അങ്ങ് ഊക്കുവായിട്ട് ഇറങ്ങിയേക്കുവാണോ? മൃണാളേട്ടനെ തോണ്ടാനാണോ നിന്റെയൊക്കെ ഭാവം? ഏ അതിനൊന്നും തൽക്കാലം സമ്മതിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പുള്ളി ഒരു പുതിയൊരു രീതിയിലുള്ളൊരു സംഭവമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കാര്യം പച്ചയ്ക്ക് പോക്കറ്റ് അടിക്കുന്നില്ലെങ്കിലും കുറെ കൂടെ കൈയിട്ട് വാരുന്ന പരിപാടി നടത്തുന്നത്. അപ്പൊ നമുക്ക് അവിടുത്തെ അദ്ദേഹത്തിന്റെ ആ മഹത്വം, മൃണാളേട്ടനാരെ വേണമെങ്കിലും വലിച്ചു കീറാം, ഏത് പാവപ്പെട്ടവനെയും ഊക്കി ഒട്ടിച്ച് കെട്ടി തൂക്കാം. ഏ മൃണാളേട്ടനെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. കാരണം അയാൾ ഒരു മൃണാളേട്ടനാണല്ലോ, വലിയ മൃണാളേട്ടൻ. അപ്പം നമ്മുടെയൊക്കെ നാട്ടിൽ ഈ സാധാരണയായിട്ട് ചെയ്യുന്ന, അതായത് സാധാരണ കടകളിൽ ഉച്ചക്കൊക്കെ കഴിക്കാൻ പോകുമ്പോ വെറും എഴുപത് രൂപയ്ക്ക് ഫുഡ് കിട്ടും. അപ്പം മൃണാളി ചോദിക്കും, നിനക്ക് എഴുപത് രൂപയ്ക്ക് കിട്ടുന്നതിനകത്ത് എല്ലാ കറിയും നിനക്ക് വേണോന്ന്. കിട്ടുന്ന കറിയെല്ലാം ഞാൻ തിന്നൂടാ. എന്താണ് മൃണാളേട്ടന്റെ കടയിലെ ലിസ്റ്റ്? ചോറിന് ഇരുപത് രൂപ, സാമ്പാറിന് ഇരുപത് രൂപ, കൂട്ടുകറിക്ക് ഇരുപത് രൂപ, പുളിശ്ശേരി ഇരുപത് രൂപ, അവിയൽ ഇരുപത് രൂപ, തോരൻ ഇരുപത് രൂപ, പപ്പടം വെറും ഏഴ് രൂപയേ ഉള്ളൂ, പച്ചടി ഇരുപത് രൂപ, കപ്പ വെറും പന്ത്രണ്ട് രൂപയേ ഉള്ളൂ, പായസം ഇരുപത് രൂപ, കായ ബീഫിന് അറുപത്തി ആറ് രൂപ. അപ്പൊ അങ്ങനെ പോകുന്നു. ഇതിനകത്തുനിന്ന് ഏതെങ്കിലും മൃണാളേട്ടൻ പറയുന്നത് എനിക്കിപ്പോ ചോറും ചമ്മന്തിയും മതി, എനിക്ക് നാൽപ്പത് രൂപയാകത്തുള്ളൂ, എനിക്ക് ചോറും ചമ്മന്തിയും ഇച്ചിരി അവിയലും കൂടെ വേണം, അറുപത് രൂപയാകത്തുള്ളൂ, ഇപ്പൊ ചോറും ചമ്മന്തിയും സാമ്പാറും കൂടെ വേണം, അപ്പൊ എത്രയായി? എൺപത് രൂപ. നാട്ടിൽ എഴുപത് രൂപയ്ക്ക് എനിക്ക് എന്നൊക്കെ കിട്ടുക അറിയോ? സാമ്പാർ, മോര്, ചമ്മന്തി, ചെറിയൊരു ഒരു പീസ് മീൻകറി, ഇതെല്ലാം എനിക്ക് കിട്ടും. ഇവന്റെ ഇവിടുന്ന് കഴിക്കണം കഴിക്കണമെങ്കിലോ സാമ്പാറിന് ഇരുപത് കൊടുക്കണം, ചമ്മന്തിക്ക് ഇരുപത് കൊടുക്കണം, അവിയലിന് ഇരുപത് കൊടുക്കണം, ചോറിന് ഇരുപത് കൊടുക്കണം. ഇപ്പൊ എത്രയായി? എൺപത് രൂപയായി. മൂന്ന് ഒന്ന് നാല് കറിയായല്ലോ, എൺപത് രൂപ. മീനിന്റെ ഞാൻ കൂട്ടിയിട്ടില്ല, അച്ചാറിന്റെ ഏഴ് രൂപ കൂട്ടിയിട്ടില്ല. മൃണാളുടെ കടയിൽ പോയി ഒരു ചേച്ചി ഏഹ് ഒരു ചേച്ചി അവിടെ പോയിട്ട് ആഹാരം കഴിച്ചു. അപ്പം പുള്ളിക്കാരി കഴിച്ചതിന്റെ ഒരു ലിസ്റ്റാണേ. അതായത് പുള്ളിക്കാരി വാങ്ങിച്ചത് ചോറ് വാങ്ങിച്ചു, സാമ്പാർ വാങ്ങിച്ചു, കൂട്ടുകറി വാങ്ങിച്ചു, പുളിശ്ശേരി വാങ്ങിച്ചു, അവിയൽ വാങ്ങിച്ചു, തോരൻ വാങ്ങിച്ചു, പപ്പടം വാങ്ങിച്ചു, പച്ചടി വാങ്ങിച്ചു, കപ്പ വാങ്ങിച്ചു, പായസം വാങ്ങിച്ചു, കായ ബീഫ് വാങ്ങിച്ചു. അപ്പൊ ടോട്ടൽ എത്രയായി?
ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ. മൃണാളിന്റെ കടയിൽ പോയി മൃണാളിന്റെ തട്ടുകടയിൽ നിന്ന് ആഹാരം കഴിച്ചാൽ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് ഒരു ഊണിന്റെ വില. എനിക്ക് വെറും എഴുപത് രൂപയ്ക്ക് നല്ല അടിപൊളി അടിപൊളി ഫുഡ് കിട്ടും. മീൻകറി കൂട്ടി എഴുപത് രൂപയുടെ ഫുഡ് കിട്ടും. അപ്പൊ ഞാൻ എന്തിനാണ് ഈ മൃണാളിന്റെ കടയിൽ പോയി ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയുടെ ഫുഡ് വാങ്ങിക്കുന്നത്? ഇനി പോട്ടെ, കായ മീൻകറി, സോറി കായ ബീഫ് അങ്ങ് മാറ്റി നിർത്താം. അറുപത്താറ് രൂപ നമുക്ക് അവിടെ കുറയ്ക്കാം. അപ്പം പിന്നെ നമുക്കുള്ളത് ചോറിന് ഇരുപത്, സാമ്പാറിന് ഇരുപത്, കൂട്ടുകറിക്ക് ഇരുപത്, പുളിശ്ശേരി ഇരുപത്, അവിയൽ ഇരുപത്, തോരൻ ഇരുപത്, പച്ചടിക്ക് ഇരുപത്. അപ്പൊ എത്രയായി? നൂറ്റി നാൽപ്പത് രൂപയായി. ഇനി പപ്പടത്തിന്റെയും കപ്പയുടെയും പൈസ കിടക്കുന്നു. അപ്പം നൂറ്റി അൻപത്തൊമ്പത് രൂപയായി മൃണാളിന്റെ കടയിലെ. ഏ, ഒരു മീൻചാറ് പോലും ഇല്ലേ, മീൻചാറ് പോലും ഇല്ല. ഈ പറയുന്ന എല്ലാ സാധനവും കൂടെ കൂട്ടി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് എൻ്റെ നാട് കോട്ടയത്ത് പാമ്പാടിയിൽ എനിക്ക് ഊണ് കിട്ടും. മനസ്സിലായോ? തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഈ പറയുന്ന എല്ലാ കറികളും, പായസം അടക്കം, കപ്പ അടക്കം, മീൻ ചെറിയൊരു പീസ് മീൻ അടക്കം കിട്ടും നമുക്ക്. മൃണാളിന്റെ കടയിൽ പോയാൽ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയായി ഊണിന്. തട്ടിപ്പും വെട്ടിപ്പും തന്നെ അവിടെ നടത്തുന്നത്. പല വീഡിയോകളും ഞാൻ കണ്ടു. അതിൻ്റെ അകത്തൊക്കെ പറയുന്നത് ഈച്ച ശല്യമാണ്. ഈച്ച കാണിക്കുമ്പോൾ പറയുമല്ല, വീഡിയോ അടക്കം കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫുഡിൻ്റെ അകത്ത് ഈച്ച കിടക്കുന്ന വീഡിയോ ഇതെല്ലാം അതിനകത്ത് കാണിക്കുന്നുണ്ട്. ഇപ്പൊ ഈ ഇത്രയും ഫുഡ് വാങ്ങിച്ചെന്ന് പറഞ്ഞ ആ ചേച്ചി പറയുന്നത്, അവര് ഫുഡ് വാങ്ങിച്ചപ്പോഴത്തേന് ഉച്ചയ്ക്ക് ഒരു മണിക്ക് തണുത്തിരിക്കുന്ന ചോറാ കിട്ടിയത്. ഉച്ചയ്ക്ക് ഒരു മണിക്ക് കിട്ടിയ തണുത്തിരിക്കുന്ന ചോറ് എത്ര മാത്രം നല്ലതാണ് എന്നൊന്നും അറിയത്തില്ല എന്ന് അവരും പറയുന്നുണ്ട്. ഹൈജീൻ ആണെന്ന് പലരും പറയുന്നുണ്ട്. പക്ഷെ ചില ആളുകളുടെ വീഡിയോയ്ക്കകത്ത് ഹൈജീൻ അല്ലെന്ന് പറയുന്നു. സ്ട്രോയ്ക്ക് സ്ട്രോയ്ക്ക് ഒരു രൂപ. പിന്നെ മറ്റൊരു കാര്യം, പിന്നെ നമ്മൾ സാധാരണ ആഹാരം കഴിക്കാൻ പോയി സാമ്പാർ വാങ്ങിച്ചു. അപ്പൊ സാമ്പാർ വാങ്ങിച്ച് ചോറ് മേടിച്ചു, ചേട്ടാ ഇച്ചിരി സാമ്പാർ തരാമോ? ആ മോനെ ഇരുപത് രൂപ തരണേ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്നാ വായും പൊളിച്ചിരിക്കും. ചേട്ടാ ഇച്ചിരി തൈര് ഒഴിക്കാവോ? മോനെ ഇരുപത് രൂപയും കൂടെ. ചേട്ടാ ഇച്ചിരി തോരൻ കൂടെ തരാമോ? മോനെ ഇരുപത് രൂപയും കൂടെ. അപ്പൊ വീണ്ടും നമ്മൾ ഈ നൂറ്റി അമ്പത്തൊമ്പത് രൂപയായി നമ്മള് കായ ബീഫ് ഇത് ഒഴിവാക്കി കഴിഞ്ഞാൽ നൂറ്റി അൻപത്തൊമ്പത് രൂപയായി. അപ്പോ അതിൻ്റെ കൂടെ നമ്മൾ ഇച്ചിരി സാമ്പാറും കൂടെ വേണേ വീണ്ടും ഇരുപത് രൂപ. അപ്പൊ നൂറ്റി അമ്പത്തൊമ്പത് ഇരുപതും നൂറ്റി എഴുപത്തൊമ്പത് രൂപയായി. ഇച്ചിരി തോരനും കൂടെ വാങ്ങിച്ചാലോ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയായി. അപ്പൊ രണ്ടാമത് വീണ്ടും വേണമെങ്കിൽ വീണ്ടും ഇരുപത് രൂപ വെച്ച് കൊടുക്കണം. അപ്പം പച്ചക്ക് ഊമ്പിക്കുമല്ലേ മൃണാളെ. എന്നിട്ട് പാവപ്പെട്ടവന്റെ സാധാരണക്കാരന്റെ വായിക്കാത്ത നീ സാധാരണക്കാരന്റെ സാധാരണക്കാരന്റെ എടാ സാധാരണക്കാരൻ രണ്ട് തവണ വാങ്ങിക്കൂടാ ചോറ്. സാധാരണക്കാരൻ രണ്ട് തവണ കറി വാങ്ങി, ചിലപ്പോ മൂന്ന് തവണയോ നാല് തവണയൊക്കെ ചിലപ്പോ കറി വാങ്ങിച്ചെന്നായിരിക്കും. ഇവന്റെ അവിടെ നിന്ന് ഒരു മൂന്ന് തവണ കറി വാങ്ങിക്കണം അറുപത് രൂപ കൊടുക്കണം കറിക്ക് മാത്രം. പിന്നെ ബാക്കി വാങ്ങിച്ചാലെല്ലാം വേറെ.
മനുഷ്യനെ ഊമ്പിക്കുന്നതിനൊരു പരിധിയൊക്കെ ഇല്ലല്ലേ മൃണാളെ. ഞാനിപ്പോ ഇതിൻ്റെ അകത്ത് മൃണാളിന്റെയോ അല്ലെങ്കിൽ വേറെ ആളുകളുടെയൊക്കെ വീഡിയോ ഒക്കെ കൊണ്ടുവരാത്തതിന്റെ കാരണം ഈ ഈ വൃത്തികെട്ടവന്റെ ഈ ചീഞ്ഞവന്റെ വീഡിയോ കൊണ്ട് ഇതിൻ്റെ അകത്ത് ഇരുത്തിക്കൊണ്ട് ഇടാൻ എനിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ്. പച്ചയ്ക്ക് ഊമ്പിക്കുന്നതിനൊരു പരിധിയൊക്കെ ഇല്ലേ. ഞാൻ പിന്നെ ആ റേറ്റിന്റെ കാര്യം മാത്രം ആ ചേച്ചി പറഞ്ഞ ആ വീഡിയോയുടെ വോയിസ് ഞാൻ ഇതിനകത്തൊന്ന് കയറ്റിയേക്കാം കേട്ടോ.
നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നത് മീൽസും അതുപോലെ ഒരു ബിരിയാണിയാണ്. മീൽസ് പുള്ളി കസ്റ്റമൈസ് ചെയ്തേക്കുവാണ്. അതായത് ചോറിന് ഇരുപത് രൂപ, പിന്നെ ഓരോ കറിക്കും ചാർജ് ഇട്ടിട്ടുണ്ട്. ഞാൻ എടുത്തത് എന്തൊക്കെയാണെന്ന് പറയാം. സാമ്പാർ ഇരുപത് രൂപ, പുളിശ്ശേരി ഇരുപത് രൂപ, അവിയൽ ഇരുപത് രൂപ, കൂട്ടുകറി ഇരുപത് രൂപ, തോരൻ ഇരുപത് രൂപ, പപ്പടം ഏഴ് രൂപ, പച്ചടി ഇരുപത്, കപ്പ പന്ത്രണ്ട്, പായസം ഇരുപത്, കായ ബീഫ് അറുപത്താറ്, ചിക്കൻ ഫ്രൈ ദം ബിരിയാണി നൂറ്റി നാൽപ്പത്, ഡേറ്റ്സ് പിക്കിൾ അഞ്ച് രൂപ, ബോയിൽഡ് എഗ്ഗ് എട്ട് രൂപ. ഇത്രയും സാധനങ്ങളാണ് ഞാൻ എടുത്തത്. പിന്നെ അടുത്തത് എന്ന് പറഞ്ഞാൽ ഊണ് എങ്ങനെയുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ഊണിന് കറികളെല്ലാം നല്ല ടേസ്റ്റി ആയിരുന്നു. എല്ലാ കറികളും നല്ലതായിരുന്നു. സാമ്പാറൊക്കെ അടിപൊളിയായിരുന്നു. പക്ഷേ ചൂടുണ്ടായിരുന്നില്ല, ഒന്നിനും ചൂടുണ്ടായിരുന്നില്ല. എല്ലാം തണുത്താണ് ഇരുന്നത്. ഞാൻ കയറി ചെല്ലുന്നത് ഉച്ചയ്ക്ക് ഒരു മണിക്കാണ്. ഉച്ചയ്ക്ക് ഒരു മണിക്കും ഈ ഐറ്റത്തിനൊന്നും ചൂടില്ല എന്ന് പറയുമ്പോൾ അതെങ്ങനെ സംഭവിച്ചു എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പിന്നെ കായും ബീഫും ഒക്കെ അടിപൊളിയായിരുന്നു. പിന്നെ നമുക്ക് പിന്നെ പറയാനുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബിരിയാണിയുടെ കാര്യം. ബിരിയാണിയും നല്ലതായിരുന്നു. നല്ല ടേസ്റ്റി ആയിട്ട്, അതായത് നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് നമുക്ക് കൊച്ചിയിൽ കിട്ടുന്ന വൺ ഓഫ് the best ബിരിയാണിയാണ് മൃണാളിൻ്റെ ബിരിയാണി എന്നേ ഞാൻ പറയുള്ളൂ. പക്ഷേ അതും തണുത്ത് വിറച്ചാണ് ഇരുന്നത്. ഇത് തന്നെ ഇച്ചിരി ചൂടോടെ തരു തന്നിരുന്നെങ്കിൽ വളരെ ബെറ്ററായേനെ എന്ന് ഞാൻ പറയും. അപ്പം അതിൻ്റെ കൂടെ നമുക്ക് ബിരിയാണിയുടെ കൂടെ കോംപ്ലിമെൻ്ററി ആയിട്ട് ലെമൺ പിക്കിൾ തരുന്നുണ്ട്, അതുപോലെ സാലഡ് തരുന്നുണ്ട്. പപ്പടവും ഡേറ്റ്സ് പിക്കിളും ഒരു മുട്ടയും നമ്മൾ വേറെ എക്സ്ട്രാ പൈസ കൊടുത്താണ് മേടിക്കുന്നത് മേടിച്ചത് കേട്ടോ. അപ്പം എന്തായാലും ഊണിൻ്റെ ബിരിയാണിയുടെയും കാര്യമൊക്കെ അങ്ങനെ. പിന്നെ നമ്മൾ ഇവിടെ ചെന്നത് ഒരു മണിക്കാണ്. ഇവിടെ ആകെ പതിനാറ് പേരെ റെസ്റ്റോറൻറ്റിൻ്റെ ഉള്ളിലുണ്ടായിരുന്നുള്ളൂ. പുള്ളിയുടെ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തോന്നും അയ്യോ ഈ റെസ്റ്റോറൻറ്റിലേക്ക് കാല് കുത്താൻ സ്ഥലമില്ലാത്ത അത്രയും തിരക്കാണെന്ന്. ഒന്നുമില്ല, നമ്മൾ ചെന്നത് സാറ്റർഡേ ആണ്. സാറ്റർഡേ ഉച്ചയ്ക്ക് ഒരു മണിക്ക് പതിനാറ് പേരെ ഉണ്ടായിരുന്നുള്ളൂ എങ്കിൽ ഇവിടെ വലിയ തിരക്കുള്ള സ്ഥലമൊന്നുമല്ല. പുള്ളി ആവശ്യമില്ലാതെ ഒരു ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാണ്. ഇവിടെ എന്തോ ഉണ്ട് എന്ന് പുള്ളി കാണിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഇവിടുത്തെ പാർക്കിംഗ് സ്പേസ്, വിവാദമായിട്ടുള്ള പാർക്കിംഗ് സ്പേസ്. ഇവിടുത്തെ പാർക്കിംഗ് സ്പേസ്, അതിനു മുമ്പ് ഞാൻ ഈ പായസത്തിൻ്റെ കാര്യം ഒന്ന് പറഞ്ഞോട്ടെ. ഇതാണ് നമ്മൾ കാശ് കൊടുത്ത് ഇരുപത് രൂപ കൊടുത്ത് മേടിച്ച സേമിയ പായസം. ഈ സേമിയ പായസം എൻ്റെ അമ്മോ മിൽക്ക് മെയ്ഡ് പോലത്തെ എന്തോ ഒരു സാധനം കലക്കിയാണ് തന്നിരിക്കുന്നത്. മിൽക്ക് മെയ്ഡല്ല, കാരണം ഇരുപത് രൂപയ്ക്ക് മിൽക്ക് മെയ്ഡ് ഒഴിച്ച പായസം ഉണ്ടാക്കാൻ മുതലാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് കഴിച്ചിട്ട് എൻ്റെ തലയടിച്ചു പോയെന്ന് വേണമെങ്കിൽ പറയാം. എനിക്കൊന്നേ ഈ പായസത്തിനെ പറ്റി പറയാനുള്ളൂ. മൃണാളിന് ആരെങ്കിലും ഇതുപോലത്തെ ഒരു പായസം കൊടുത്താൽ അങ്ങേര് എന്തൊക്കെ കുറ്റം പറയും എന്നെനിക്ക് ചിന്തിക്കാൻ കൂടെ പറ്റണില്ല. അത്രയും ഫ്ലോപ്പായിരുന്നു ഈ പായസം. ഈ പായസം പ്ലീസ് മൃണാൾ മാറ്റിയിരിക്കണം, നിങ്ങൾ മാറ്റണം. നിങ്ങൾക്ക് ഈ പായസം ചേരില്ല. നിങ്ങൾ മറ്റുള്ളവരെ പോയി കുറ്റം പറയുന്നത് വെച്ചിട്ട് നിങ്ങൾക്ക് ഈ പായസം ഒരിക്കലും ചേരില്ല.
പുള്ളിക്കാരി പറയുന്ന ആ ഭാഗം അത്രയും ഭാഗം ഒന്ന് ഞാൻ ഇടാം. പിന്നെ നൂറ് രൂപയ്ക്ക് നമ്മുടെ നാട്ടിൽ ബിരിയാണി കിട്ടും. പക്ഷെ ആ ചേച്ചി ബിരിയാണി വാങ്ങിച്ചായിരുന്നു കേട്ടോ. നൂറ്റി നാൽപ്പത് രൂപ ചിക്കൻ കറി ദം ബിരിയാണി നൂറ്റി നാൽപ്പത് രൂപ. ഡേറ്റ്സ് പിക്കിള്, ഡേറ്റ്സ് പിക്കിൾ നമുക്ക് ഫ്രീ ആയിട്ട് ഇവിടെ കിട്ടും മൃണാളെ, ഫ്രീ ആയിട്ട് ഇവിടെ തരും. അഞ്ച് രൂപ. മുട്ട പുഴുങ്ങിയതിന് എട്ട് രൂപ. സാധാരണ ഒരു ചിക്കൻ ബിരിയാണിക്കകത്ത് ഒരു മുട്ട പുഴുങ്ങിയതും ഒരു അച്ചാറും പിന്നെ ഒരു സലാഡും ഒക്കെ ഉണ്ട്. ഇയാളുടെ മൃണാളിന്റെ കടയിൽ ചെന്ന് കഴിഞ്ഞാൽ ഇതിനെല്ലാം സെപ്പറേറ്റ് പൈസ നമ്മൾ കൊടുക്കണം. കാര്യം സാധാരണക്കാരന്റെ കടയാണല്ലോ, സാധാരണക്കാരന്റെ തട്ടുകടയാണല്ലോ, സെപ്പറേറ്റ് കാശ് നമ്മൾ കൊടുക്കണം. കക്കാൻ ഇറങ്ങാൻ മേലെ മൃണാളേട്ടാ, പച്ചയ്ക്ക് ഊമ്പിക്കാതെ. ഏ രണ്ടു പ്രാവശ്യം സാമ്പാർ വാങ്ങിച്ചാ നാപ്പത് രൂപയായി, പ്ലസ് ചോറിന്റെ പൈസ. ഒരു മര്യാദയൊക്കെ വേണ്ടേ മൃണാളേട്ടാ? കൊള്ളാം, നന്നായി വരട്ടെ, ആയുഷ്മാൻ ഭവ എന്നേ പറയാനുള്ളൂ. മനസ്സിലായോ? ഇയാളെ നിരന്ന് നടന്ന്, പിന്നെ ഇയാളുടെ വേറൊരു പ്രത്യേകത, നിരന്ന് നടന്ന് പറഞ്ഞു തുടങ്ങിയപ്പോഴത്തേനാണ് ഒരു കാര്യം കൂടെ ഓർത്തത്. നാട്ടിലുള്ള ഏ കേരളത്തിന്റെ മുഴുവൻ അങ്ങേറ്റം തൊട്ട് ഇങ്ങേറ്റം വരെയുള്ള എല്ലാ ഹോട്ടലും കയറി ഇറങ്ങി നടന്ന് പാവപ്പെട്ടവൻ നടത്തുന്ന കട, ഏ ഇവന്റെ ഭാഷയെ പറഞ്ഞ സാധാരണക്കാരൻ നടത്തുന്ന കടയിലൊക്കെ കയറി ഇറങ്ങി പച്ചയ്ക്ക് അപരാധം പറഞ്ഞുകൊണ്ട് നടന്നു. പച്ചയ്ക്ക് പച്ചയ്ക്ക് പാവപ്പെട്ടവനെ ഊക്കി. ഇവന്റെ ഡയലോഗ് കാരണം പൂട്ടിക്കെട്ടേണ്ട സാഹചര്യങ്ങൾ വരെ പല ഹോട്ടലുകളിലും ഉണ്ടായിട്ടുണ്ട്. ഇവൻ എന്നിട്ട് ഇവന്റെ കടയിൽ വന്ന അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഇവന് ഇഷ്ടപ്പെടത്തില്ല. ഇവൻ അവരെ എല്ലാം അങ്ങ് എന്താ പറയുന്നേ, പൊളിച്ചടുക്കി അലക്കി. ഏ ഇതാ ഇവൻ പറയുന്നേ, എടാ നിന്റെ കടയിലെ ആഹാരം മോശമാണ്, അത് പറയാനുള്ള എല്ലാ അവകാശവും ഈ നാട്ടിൽ നിന്റെ കടയിൽ നിനക്ക് കാശ് തന്ന് അവിടെ ഭക്ഷണം കഴിച്ചവർക്കുണ്ട്. നല്ലതാണേ അതും പറയാനുള്ള അവകാശമുണ്ട്. പക്ഷെങ്കിൽ നിന്റെ മോശമാണെങ്കിൽ അത് പറയുമ്പോഴത്തെ ഒരുമാതിരി ഏ മറ്റേ കാണിക്കല്ലേ മണ്ണാളേ. എന്താണിത്, തെണ്ടാൻ ഇരുന്നു കൂടെ തെണ്ടാൻ. മണ്ണാളേട്ടന്റെ ഓരോ ഉഡായിപ്പുകളെ ഒരു മര്യാദയൊക്കെ കാണിക്കണ്ട പൊന്നു മണ്ണാളെ. മണ്ണാളെ ഒരു ചേട്ടൻ അവിടെ വന്ന് ഭക്ഷണം വാങ്ങിച്ചു. ഭക്ഷണം വാങ്ങിച്ചു കഴിഞ്ഞപ്പോഴത്തേന് അതിനകത്ത് ഈച്ച ഉണ്ടായിരുന്നു. ആ വീഡിയോ വേണ്ട, ഞാൻ ഇടുന്നില്ല. നീ അത് നിങ്ങൾ നോക്കിയാൽ മതി. നിങ്ങൾ ആരുടെയെങ്കിലുമൊക്കെ ചാനലിൽ കയറി നോക്കിയാൽ നിങ്ങൾക്കത് കാണാം. ഞാനത് ഇടുന്നില്ല. പിന്നെ മൃണാളിന്റെ അവിടുത്തെ ഫുഡ് മോശമാണെന്ന് പറഞ്ഞ് ഒരു പുള്ളി വീഡിയോ ചെയ്തു. വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പം ഇവൻ അയാളെ അങ്ങ് മലത്തി അടിച്ചു, അയാളെ അങ്ങ് ഊക്കി കയറ്റി. ഏ എന്താ ചെയ്യുക, ഇയാൾക്ക് ആരെ എന്തും പറയാം. ഇയാളുടെയും ഇയാളുടെ സ്ഥാപനത്തിനെയും ഒന്നും പറയാൻ പാടില്ല. കാരണം ഇയാളാണല്ലോ ആഹാരം കണ്ടുപിടിച്ച്, ആഹാരം ഫുഡ് ഇൻഡസ്ട്രിയിലെ ആ സിസ്റ്റം കണ്ടുപിടിച്ചത്. മൃണാളേ ഞഞ്ഞായി വാ, നീ ഞഞ്ഞായി വാ.